നമ്മളെല്ലാവരും ഗൂഗിളിൽ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നവരായിരിക്കും. ഇതൊക്കെ ഒരുപക്ഷെ ലീക്ക് ആകാനോ മറ്റുള്ളവർ കാണാനോ ഉള്ള ചാൻസ് കൂടുതലാണ്. ഇത് അവോയ്ഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോം എടുക്കുക. ഇവിടെ മുകളിൽ ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. ഈ മൂന്ന് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഈ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ privacy and security option click ചെയ്യുമ്പോൾ നമുക്ക് പ്രൈവസി ഗൈഡ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെയായിട്ട് let's go എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ make searches and browsing better എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. Make searches and browsing better, അത് ഓൺ ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ നെക്സ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ ഓൺ ആയിരിക്കും. അത് മാറ്റി എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ ഓൺ ആക്കുക. എന്നിട്ട് വീണ്ടും താഴെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ allow third party cookies on ആയിട്ടായിരിക്കും കിടക്കുന്നത്. അത് മാറ്റി block third parties cookies on ആക്കുക. ശേഷം ഫിനിഷ് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ഓപ്ഷൻസ് ഓൺ ചെയ്ത് കൊടുത്താൽ ഗൂഗിൾ ക്രോം വഴി നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ പ്രൊട്ടക്റ്റഡ് ആകും. ഒപ്പം നമ്മൾ ഓരോ സൈറ്റിലും കയറുമ്പോൾ പോപ്പപ്പായി വന്ന് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന പരസ്യങ്ങളും സ്പൈ ലിങ്കുകളും ബ്ലോക്ക് ആകുന്നതായിരിക്കും.